ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. സംരക്ഷിക്കാം ഓരോ തുള്ളിയും, ഉറപ്പാക്കാം സുസ്ഥിരമായ ഒരു ഭാവി. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പേരന്വർത്ഥമാക്കുന്ന കാലാവസ്ഥയും ഭൂപ്രകൃതിയുമാണ് നമ്മുടെ കേരളത്തിന് ലഭിച്ചിട്ടുള്ളത്. കൃത്യം ഇടവേളകളിൽ വിരുന്നെത്തുന്ന മൺസൂൺ മഴ, സമൃദ്ധമായി ഒഴുകുന്ന 40-ലേറെ നദികൾ, പച്ചപ്പട്ടുടുത്ത മലനിരകൾ, ഫലഭൂയിഷ്ഠമായ ഇടനാട്, അപൂർവ മത്സ്യസമ്പത്ത് കൊണ്ട് അനുഗ്രഹീതമായ തീരങ്ങൾ എന്നിങ്ങനെ അനുഗ്രഹീതമായ പ്രത്യേകതകൾ. അതിശക്തമായ വേനലോ ശൈത്യമോ മലയാളിയെ കടന്നാക്രമിക്കാറില്ല. സഹ്യന്റെ തലയെടുപ്പും ഉടൽ നീളത്തോളം പരന്നുകിടക്കുന്ന കടൽ തീരവും സുന്ദരമായ ഒരു കാലാവസ്ഥ നമുക്ക് ഉറപ്പാക്കുന്നു. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ ലഭ്യത കുറവ് ഒരിക്കലും അനുഭവിക്കരുതാത്ത ഒരു നാടാണ് നമ്മുടേത്. പക്ഷേ ഇന്ന് അതാണോ അവസ്ഥ? ഓരോ മാസവും ഓരോ കാലവും അനുഭവപ്പെടുന്ന കാലാവസ്ഥ എന്തെന്ന് കൃത്യമായി പ്രവചിക്കാൻ കഴിഞ്ഞിരുന്ന, കുടിക്കാനും കുളിക്കാനും കളിക്കാനും ശുദ്ധജലം നിർലോഭം ലഭിച്ചിരുന്ന ഒരു കാലം സ്വന്തമായി ഉണ്ടായിരുന്നവരാണ് മലയാളികൾ. എന്നാൽ ഇന്ന് കഥ ആകെ മാറിത്തുടങ്ങിയിരിക്കുന്നു. ഇടവപ്പാതിയും തുലാവർഷവും മഴ നൽകുന്നതിൽ പിശുക്ക് കാട്ടുന്നു. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കുട്ടനാട് പോലുള്ള മേഖലകളിൽ പോലും ചെറുതല്ലാത്ത തോതിൽ കുടിവെള്ളക്ഷാമം നേരിടുന്നു. നഗരങ്ങളിൽ വെള്ളം മുടങ്ങുന്നു. മലയാളിക്ക് ദാഹിച്ചു തുടങ്ങിയിരിക്കുന്നു. കേരളത്തിന് ദാഹിക്കുന്നു. ശക്തവും കരുത്തുറ്റതുമായ നടപടികൾ ഇത് മുൻനിർത്തി നാം സ്വീകരിക്കേണ്ടതുണ്ട്, നമുക്കും ഭാവി തലമുറയ്ക്കും വേണ്ടി. കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ ജലലഭ്യതയിൽ വലിയ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. CUSAT advanced centre for radar research director doctor S Abhilash തരംഗിണിയോട്.
ആഗോളതാപനത്തിന്റെ ഫലമായിട്ട് ജലചംക്രമണത്തിൻ്റെ വേഗത കൂടുന്നത് ആക്സിലറേറ്റഡ് ഹൈഡ്രോളജിക്കൽ സൈക്കിൾ എന്ന് പറയും. ഒരേ പ്രദേശത്ത് തന്നെ വരൾച്ചയുടെയും വെള്ളപ്പൊക്കത്തിൻ്റെയും ആവൃത്തിയും അതിൻ്റെ തീവ്രതയും കൂട്ടുന്ന തരത്തിലേക്ക് നമ്മുടെ കാലാവസ്ഥാ മാറ്റം പ്രകടമായിട്ട് കാണുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു വർഷം കേരളത്തിൽ കിട്ടുന്നത് ഏകദേശം 300 സെൻറ്റിമീറ്ററോളം മഴയാണ്. അതായത് 3 മീറ്ററോളം മഴ. നമ്മുടെ പല പല ഉപയോഗങ്ങൾക്കും നമ്മൾ കൂടുതലും സർഫസ് വാട്ടറിനെയാണ് ഡയറക്റ്റായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഈ സർഫസ് വാട്ടറിൻ്റെ അവൈലബിലിറ്റി ഇത് കാരണം കുറയുന്നു. അത് കൂടുതൽ ജല ദൗർലഭ്യത്തിലേക്കും മറ്റും നമ്മളെ കൊണ്ടെത്തിക്കുന്ന അവസരത്തിലേക്ക്. ഇതിൻ്റെ പ്രധാന പ്രശ്നം നമുക്ക് മണ്ണിൽ വെള്ളം സംഭരിച്ച് നിർത്തുന്ന പ്രകൃതിദത്തമായിട്ടുള്ള പല പല സംവിധാനങ്ങളും നമുക്ക് കാലക്രമത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തിരിച്ചു പിടിച്ചാൽ മാത്രമേ ഇത്തരം, അതായത് പലതരത്തിലുള്ള വെള്ളത്തെ മണ്ണിൽ സംഭരിക്കുന്ന പലതരത്തിലുള്ള കാർഷിക സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. നമുക്ക് സമൃദ്ധമായിട്ടുള്ള വെറ്റ്ലാൻഡ്സ് ഉണ്ടായിരുന്നു, കുളങ്ങളും കാവുകളും ഉണ്ടായിരുന്നു. നമ്മുടെ ജലം സംഭരിച്ചു വെക്കാനുള്ള പ്രകൃതിദത്തമായിട്ടുള്ള സംവിധാനങ്ങൾ കുറവ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. നമ്മുടെ മണ്ണിൽ കൂടുതൽ ജലത്തെ സംഭരിച്ചു വെക്കുന്ന തരത്തിലുള്ള പ്രകൃതിദത്തമായിട്ടുള്ള മാർഗങ്ങൾ നമ്മൾ അവലംബിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിയാവുന്ന പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ വീടുകളിലും മറ്റും മഴവെള്ള സംഭരണികളും മറ്റും ഉണ്ടാക്കി വരൾച്ചയെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ പറ്റും. ഇത്തരം പ്രകൃതിദത്തമായ സംവിധാനങ്ങൾ നമ്മുടെ വരൾച്ചയെയും പ്രളയത്തെയും ഒരേപോലെ പ്രതിരോധിക്കുവാനുള്ള ശേഷി അതിനുണ്ട് എന്നുള്ളതാണ്.
സൗരയൂഥത്തിൽ ഭൂമിയെപ്പോലെ സമൃദ്ധമായ അളവിൽ ശുദ്ധജലമുള്ള ഒരു പ്രദേശം വേറെയില്ല. നീലഗ്രഹം എന്ന പേര് പോലും ഭൂമിക്ക് സമ്മാനിച്ചതും ഈ ജലസാന്നിധ്യമാണ്. മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ തന്നെ അവശ്യം വേണ്ട ഘടകങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് ജലത്തിനുള്ളത്. ആഹാരമില്ലാതെ ഒന്നോ രണ്ടോ ആഴ്ച വരെ മനുഷ്യർക്ക് പിടിച്ചു നിൽക്കാനാകുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കുടിക്കാൻ വെള്ളമില്ലാതെ ഒരു ദിനം കടന്നുകൂടുന്നത് ഒന്ന് ആലോചിച്ചു നോക്കൂ. മനുഷ്യന്റെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ജലം ഒരു നിർബന്ധ ഘടകമാണ്. നിയന്ത്രണമില്ലാത്ത ജല ഉപയോഗങ്ങളും ദീർഘവീക്ഷണമില്ലാത്ത പദ്ധതികളും ഇടപെടലുകളും പരിസ്ഥിതി മലിനീകരണവും ഒക്കെയാണ് ജലക്ഷാമം വരുത്തിവെക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങളായി പരിസ്ഥിതി ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. അനിയന്ത്രിതമായ ഉപയോഗം മൂലം അധികം വെള്ളം പാഴായിക്കൊണ്ടിരിക്കുകയാണ്. പാത്രങ്ങൾ കഴുകാൻ ടാപ്പ് തുറക്കുമ്പോൾ ഓരോ മിനിറ്റിലും പാഴാകുന്നത് 20 ലിറ്റർ ജലമാണ്. ഷവർ ബാത്തിലൂടെ ഓരോ മിനിറ്റിലും 45 ലിറ്റർ വെള്ളം പാഴാകുന്നു എന്നാണ് കണക്കുകൾ. നാം പാഴാക്കുന്ന ഓരോ തുള്ളി ജലവും മറ്റൊരാളുടെ അവകാശം കൂടിയാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
നിതി ആയോഗ് രാജ്യത്തെ ശുദ്ധജല ലഭ്യതയും ജലസംരക്ഷണത്തിന്റെ ആവശ്യകതയും കുറിച്ച് നടത്തിയ പഠനം നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. 2030ഓടെ നമുക്കാവശ്യമുള്ള ജലത്തിന്റെ പകുതി മാത്രമായിരിക്കും ഇന്ത്യയിൽ ലഭ്യമാവുക. ഭൂഗർഭജല ശോഷണവും വലിയ തോതിലാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. 2041 2080 കാലയളവിൽ ഇതിന്റെ തോത് ഇപ്പോഴുള്ളതിനേക്കാൾ 3 മടങ്ങായി വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ജലസംരക്ഷണ മേഖലയിൽ നൂതന സാങ്കേതിക വിദ്യകൾ രാജ്യം കണ്ടെത്തേണ്ടത് ഏറെ പ്രധാനമാണെന്നും മലിനജലത്തെ ഉപയോഗയോഗ്യമാക്കാൻ കരുത്തുറ്റ നടപടികൾ വേണമെന്നും കഴിഞ്ഞയാഴ്ച ന്യൂഡൽഹിയിൽ നടന്ന സ്വച്ഛ് ഭാരത് ദിവസ് 2024 പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടിരുന്നു.
हमारा प्रयास होना चाहिए कि पानी का दुरुपयोग ना हो और वेस्ट पानी को ट्रीट करके इस्तेमाल करने के तरीके सहज बनने चाहिए। आज गंगा जी कहीं अधिक साफ हुई है। मैं मानता हूं सिर्फ इतना ही काफी नहीं है। वाटर कंजर्वेशन, वाटर ट्रीटमेंट और नदियों की साफ सफाई के लिए भी हमें निरंतर नई टेक्नोलॉजी पर निवेश करना है।
ജലദൗർലഭ്യം ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉത്പാദനത്തിൽ വലിയ കുറവ് സൃഷ്ടിക്കുമെന്നാണ് ലോകബാങ്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഭക്ഷ്യദൗർലഭ്യം, കുറഞ്ഞ വ്യാവസായിക ഉത്പാദനം, കൂടിയ ജീവിത ചെലവ് എന്നിവ ഇതിന്റെ ഉപോത്പന്നങ്ങളാണ്. നദി പുനരുജ്ജീവനം എന്നത് വലിയ തോതിൽ വിഭവശേഷി ആവശ്യമായുള്ള നിരവധി പേരുടെ സഹകരണം ഉറപ്പാക്കേണ്ട ഒരു മേഖലയാണ്. അതിനാൽ തന്നെ ഒരു ഭരണകൂടത്തിന്റെ കരുത്തുറ്റ പിന്തുണ ഇതിന് പിന്നിൽ ഉണ്ടാകേണ്ടതുണ്ട്. ശുദ്ധീകരിക്കാത്തതും ഭാഗികമായി സംസ്കരിച്ചതുമായ മലിനജലം പുറന്തള്ളുന്നതും അതത് വൃഷ്ടിപ്രദേശങ്ങളിലെ വ്യാവസായിക മാലിന്യങ്ങളും മൂലമാണ് രാജ്യത്തെ നദികൾ പ്രധാനമായും മലിനമാക്കപ്പെടുന്നത്. നദികളെ സംരക്ഷിക്കുന്നത് വഴി വലിയ തോതിൽ ഇത്തരം വെല്ലുവിളികളെ നേരിടാൻ നമുക്ക് സാധിക്കും. ഈ മേഖലയിലെ ശ്രദ്ധേയമായ ചുവടുവയ്പാണ് ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇനി ഞാൻ ഒഴുകട്ടെ ക്യാമ്പയിൻ. ജലസ്രോതസ്സുകളുടെ പുനരുജ്ജീവനം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതി വഴി കേരളം വീണ്ടെടുത്തത് പതിനായിരക്കണക്കിന് കിലോമീറ്റർ നീർച്ചാലുകളാണ്. നിരവധി പുഴകളുടെ സ്വാഭാവിക ഒഴുക്കും ഇതിലൂടെ നാം വീണ്ടെടുത്തു കഴിഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ തോടുകൾ, നീർച്ചാലുകൾ തുടങ്ങിയവയിൽ അടിഞ്ഞുകൂടിയ മാലിന്യം നീക്കം ചെയ്തുകൊണ്ട് സ്വാഭാവിക ഒഴുക്ക് സാധ്യമാക്കുന്നതിനായി നടപ്പാക്കുന്ന പ്രവർത്തനങ്ങളിലൂടെയാണ് ജലസ്രോതസ്സുകൾ നാം സംസ്ഥാനത്ത് വീണ്ടെടുക്കുന്നത്. ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതിയിലൂടെ വീണ്ടെടുത്ത കഥയാണ് കാനാമ്പുഴയുടേത്. ഒരു കാലത്ത് മാലിന്യപ്പുഴയായിരുന്ന കാനാമ്പുഴ ഇന്ന് പ്രദേശത്തെ ശുദ്ധജല സ്രോതസ്സാണ്.
ബജറ്റ് എന്ന വാക്ക് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മയിലെത്തുക എന്താണ്? നിയമനിർമ്മാണ സഭകളിലെ ചൂടേറിയ ചർച്ചകൾ, ടാക്സ് സ്ലാബുകളിലെ മാറ്റം അല്ലേ? എന്നാൽ ജലസംരക്ഷണ മേഖലയിലും ഒരു ബജറ്റുണ്ട്, ജലബജറ്റ്. ജലലഭ്യതയും ഉപഭോഗവും കണക്കാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ രാജ്യത്താദ്യമായി ജലബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഓരോ പ്രദേശത്തും ലഭിക്കാനിടയുള്ള വെള്ളത്തിന്റെ അളവ്, അവിടുത്തെ ജനസംഖ്യാ അടിസ്ഥാനത്തിലുള്ള ഉപഭോഗം എന്നിവയാണ് ജലബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാസത്തെ 10 ദിവസം വരുന്ന 3 ഭാഗങ്ങളായി കണക്കാക്കി വർഷത്തിലാകെ 36 ഘട്ടങ്ങളായി തിരിച്ചാണ് ജലബജറ്റ് തയ്യാറാക്കുന്നത്. കൃത്യമായും ശാസ്ത്രീയമായും ജലലഭ്യത മനസ്സിലാക്കി കൃഷിക്കും കുടിവെള്ളത്തിനും മറ്റാവശ്യങ്ങൾക്കും സീസൺ അടിസ്ഥാനത്തിൽ ജലവിതരണം ക്രമീകരിക്കാനും ഇടപെടൽ നടത്താനും ഇതുവഴി സാധിക്കും. സൂക്ഷ്മതലത്തിലുള്ള കാർബൺ മാപ്പിംഗ് പ്രവർത്തനങ്ങളും ഇതിലൂടെ ഏകോപിപ്പിക്കുന്നു. ജലബജറ്റ് അടക്കം നവീനവും സമഗ്രവുമായ നടപടികൾ സ്വീകരിച്ചാൽ മാത്രമേ ജലലഭ്യത നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഉറപ്പാക്കാനാകൂ എന്ന് പറയുന്നു Haritha Kerala mission assistant coordinator Abraham Koshy.
അനേകം നീർച്ചാലുകൾ ചേർന്ന് രൂപം പ്രാപിക്കുന്ന നമ്മുടെ നദികൾ നിലനിൽക്കണമെങ്കിൽ നീർച്ചാലുകൾ സജീവമാകണം. നീർച്ചാലുകൾ അടഞ്ഞു പോകുന്നത്, വഴിതിരിച്ചുവിടുന്നത്, മൂടിക്കളയുന്നത് ഒക്കെ നമ്മുടെ പശ്ചിമഘട്ട മേഖലകളിൽ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും കാരണമാകുന്നു. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ചാണ് ഹരിത കേരള മിഷൻ ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചത്. ജനകീയമായി നീർച്ചാലുകൾ പുനരുജ്ജീവിപ്പിക്കുകയാണ് ഈ ക്യാമ്പയിന്റെ ലക്ഷ്യം. ആദ്യ രണ്ട് ഘട്ടങ്ങളിലായി 2 ലക്ഷത്തിൽ പരം വോളണ്ടിയർമാർ ഇതിൽ പങ്കാളികളായി. ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 81,058 കിലോമീറ്റർ നീർച്ചാലുകളും 412 കിലോമീറ്റർ പുഴയും പുനരുജ്ജീവിപ്പിക്കുന്നതിന് നമുക്ക് സാധിച്ചു. ഇനി ഞാൻ ഒഴുകട്ടെ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ഡിസംബറിൽ ആരംഭിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ നീർച്ചാലുകളും വീണ്ടെടുത്ത് സജീവമായി നിലനിർത്തുകയാണ് ഈ ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. ഇതോടൊപ്പം പശ്ചിമഘട്ട പ്രദേശങ്ങളിലെ നീർച്ചാലുകളുടെ മാപ്പിങ്ങും പൂർത്തീകരിക്കും.
ജലദൗർലഭ്യം നമ്മുടെ രാജ്യത്തെ തുറിച്ചു നോക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. 2001-ലുണ്ടായിരുന്ന ആളോഹരി ജലലഭ്യത 1867 ക്യൂബിക് മീറ്റർ ആയിരുന്നുവെങ്കിൽ 2021-ൽ അത് 1367 കുറഞ്ഞിട്ടുണ്ട്. ജലസംരക്ഷണത്തിനായി നാം ഓരോരുത്തരും കരുതൽ തുടങ്ങേണ്ടത് കുടുംബങ്ങളിൽ നിന്നാണ്. വീടുകളിൽ വെള്ളം നഷ്ടപ്പെടുന്നത് പ്രധാനമായും ലീക്കുകളിലൂടെയാണ്. പൈപ്പുകൾക്ക് സമീപം പായലോ ചെടിയോ വളർന്നു നിൽക്കുന്നത് ജലനഷ്ടത്തിന്റെ സൂചനയാണ്. ബക്കറ്റുകൾ നിറഞ്ഞൊഴുകുന്നതും മറ്റും തടയാൻ ലോ ഫ്ലോ ടാപ്പുകൾ ഉപയോഗിക്കാവുന്നതാണ്.
ചെടികളുടെ പാലനം മാനസിക ശാരീരിക ആരോഗ്യം നൽകുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ ഹോസ് ഉപയോഗിച്ച് ചെടികൾ നനയ്ക്കാൻ ശ്രമിക്കുന്നത് വലിയ തോതിലുള്ള ജലനഷ്ടത്തിന് ഇടയാക്കും. തുള്ളി നന ഇതിന് സഹായകമായ ഒരു പ്രതിവിധിയാണ്. ഹോസുകളുടെ അറ്റത്ത് ഷവർ ഹെഡുകൾ ഉപയോഗിക്കുന്നതും ഗുണകരമായ ഒരു മാറ്റമാണ്. ജലം നഷ്ടമാകാതെ നോക്കുന്നതോളം പ്രധാനമാണ് നമുക്ക് ലഭിക്കുന്ന വെള്ളം സംരക്ഷിക്കുക എന്നതും. തൊടിയിൽ മഴക്കുഴികൾ തീർക്കുന്നതും മഴവെള്ള സംഭരണികൾ സ്ഥാപിക്കുന്നതും വലിയ തോതിൽ ശുദ്ധജല സംരക്ഷണം ഉറപ്പാക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. മഴക്കാലത്ത് പറമ്പിൽ പെയ്യുന്ന വെള്ളം പുറത്തേക്കൊഴുക്കാതെ ചാലിലൂടെയോ പൈപ്പ് വഴിയോ മണ്ണിലൂടെ ഊർന്നിറങ്ങി കിണറുകളിലെത്തിക്കാനായാൽ അത് വലിയ തോതിൽ ജലസംരക്ഷണം ഉറപ്പാക്കും. മണ്ണിലെ ഉറവകൾ വറ്റാതിരിക്കാനായി മഴവെള്ളം മണ്ണിലേക്ക് താഴ്ന്നിറങ്ങാൻ അനുവദിക്കണം. മേൽക്കൂരയിൽ വീഴുന്ന വെള്ളം കൊണ്ട് മാത്രം നമ്മുടെ കിണറുകളെ ജലസമൃദ്ധമാക്കാനാകും. കിണർ റീചാർജിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. പുരയിടത്തിലെ വെള്ളം ശുദ്ധീകരിച്ച് കിണറിലേക്ക് ഇറക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. വീട് പണിയുമ്പോൾ മഴവെള്ള സംഭരണത്തിന് സംവിധാനമൊരുക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ എഞ്ചിനീയറോടും ആർക്കിടെക്റ്റിനോടും നാം മറക്കാതെ ആവശ്യപ്പെടേണ്ടതുണ്ട്. മഴവെള്ളം സ്വന്തം പറമ്പിൽ താഴാനുള്ള സ്വാഭാവിക മാർഗങ്ങൾ അടയ്ക്കുന്ന വിധത്തിലുള്ള നിർമ്മാണത്തെ ഒഴിവാക്കിയാൽ തന്നെ വലിയ തോതിൽ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ശുദ്ധജല ലഭ്യത നാം കരുതലോടെ സമീപിക്കേണ്ട ഒരു വിഷയമാണ്. ഭരണകൂടങ്ങളും പൊതുജനവും ഒരുപോലെ കൈമെയ് മറന്ന് അധ്വാനിച്ചാൽ മാത്രമേ അത് സൃഷ്ടിക്കുന്ന വെല്ലുവിളികളെ നമുക്ക് മറികടക്കാനാകൂ. നല്ലൊരു ഭാവിക്കായി ഒരുമിക്കാം, സംരക്ഷിക്കാം ശുദ്ധജല സ്രോതസ്സുകൾ. വാർത്താ തരംഗിണി സമാപിച്ചു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9-ന്.